മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മോദി വിരുദ്ധരുടെ വളരെ പ്രിയപ്പെട്ടൊരു നടിയായിരുന്നു urvashi എന്ന് പറയുന്നത്. ആ urvashi തന്നെ നമ്മുടെ രാജ്യത്ത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞതും അതിനുശേഷം അവാർഡ് വാങ്ങി സുരേഷ് ഗോപിയുടെ അവാർഡ് വാങ്ങൽ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെത്തി സുരേഷ് ഗോപിയുടെ വസതിയിൽ നിന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചതുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ രാജ്യത്ത് അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് അവാർഡിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞതൊന്ന് കേൾക്കാം. നിങ്ങളത് കേട്ടു നോക്കൂ.
അല്ലാതെ എല്ലാ കാലത്തും നിങ്ങൾ തന്നല്ലോ വലിയ സന്തോഷം എന്നും പറഞ്ഞിങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ ഇതെന്തോ പെൻഷൻ കാശൊന്നും അല്ലല്ലോ. അപ്പോൾ ഇത് പിന്നെ അറിഞ്ഞാൽ മതി, അറിയണം. കാരണം നമ്മൾ ഇത്രയും വർഷമായിട്ട് ഇതിനു വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണെന്ന് അറിയില്ല. അത് നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മതി. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയായിപ്പോയി. urvashi യുടെ അഭിനയത്തിൻ്റെ അളവ് ഇത്ര കുറഞ്ഞു പോയി, വിജയരാഘവൻ്റെ അഭിനയത്തിൻ്റെ അളവ് ഇത്ര കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ആ സിനിമ ഒന്നിനും കൊള്ളാത്തതാണ്. ഞാൻ ചോദിക്കുന്നത് ഇതെങ്ങനെ ഈ മികച്ച നടൻ മികച്ച നടി ഇതിൻ്റെയൊക്കെ മാനദണ്ഡം എന്താണ്? എന്തുകൊണ്ട് ആ മികച്ച നടി എന്നുള്ള കാര്യം എന്തുകൊണ്ട് ഷെയർ ചെയ്തില്ല? കഴിഞ്ഞ വർഷം പോലും അത് ഷെയർ ചെയ്താണല്ലോ ചെയ്തിരുന്നത്. അതും ജനപ്രിയ ചിത്രത്തിൽ അഭിനയിച്ച നടിമാർക്ക് തന്നെയാണ്. ഇത് എന്തുകൊണ്ട് വിജയരാഘവൻ്റെ അവാർഡ് എന്തുകൊണ്ട് ഇങ്ങനെയായി? എന്തുകൊണ്ടത് സ്പെഷ്യൽ ജൂറി അവാർഡ് പോലും ആയില്ല? വിജയരാഘവൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് ആ ജൂറി അന്വേഷിച്ചിരുന്നോ? അതല്ല ഇതുപോലെയുള്ളൊരു കഥാപാത്രം മറ്റേതെങ്കിലും നടൻ ഇതിനേക്കാൾ അഭിനയിപ്പിച്ച് ഇതിനെ മുൻപ് വിജയിപ്പിച്ചിട്ടുണ്ടോ?
നിങ്ങൾ കേട്ടില്ലേ, urvashi രാജ്യത്ത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ദേശീയ ചലച്ചിത്ര അവാർഡൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് മലയാളികൾക്ക് കിട്ടിയ അവാർഡിനെ കുറിച്ച്, ആ സുന്ദരമായ പ്രഖ്യാപനത്തെ കുറിച്ച്, ആ അവാർഡിന്റെ മഹത്വത്തെ കുറിച്ചൊക്കെ കേരളം ചർച്ച ചെയ്യേണ്ട ഒരു സമയത്ത് urvashi ഇതുപോലെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ട് കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രത്യേക മോദി വിരുദ്ധരായിട്ടുള്ള സകല ആളുകളും ഇവരൊക്കെ തന്നെ പിന്നീട് ഈ ഉർവശിയെയും പൊക്കി പിടിച്ചായിരുന്നു നടന്നത്. ഒന്നുകിൽ ഉർവശിയുടെ പിന്നിലുള്ള ആരൊക്കെയോ മനഃപൂർവ്വം അവരെ കൊണ്ട് ഇതൊക്കെ തന്നെ പറയിപ്പിച്ച് ദേശീയ ചലച്ചിത്ര അവാർഡിന് തന്നെ ഒരു മങ്ങലേൽപ്പിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു നടന്നിട്ടുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ എന്ത് പ്രഖ്യാപിച്ചാലും അതിനെതിരെ തോന്നിയതുപോലെ അതിന്റെ മഹത്വമൊക്കെ ഇല്ലാതാക്കാൻ ഇവിടെ വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ ശ്രമിക്കുന്ന ആളുകൾ തന്നെ ഉർവശിക്ക് പിന്നിലും വന്ന് കാര്യങ്ങൾ അവരെ ബോധിപ്പിച്ച് തോന്നിയതുപോലെ urvashi വിളിച്ചു പറഞ്ഞു. ഉർവശിയും കാരണമായി നമ്മുടെ രാജ്യത്തെ ദേശീയ ചലച്ചിത്ര അവാർഡിനെ പോലും തോന്നിയതുപോലെ രാഷ്ട്രീയവൽക്കരിക്കാൻ.
എന്നിട്ട് നമ്മുടെ പൊതുതലമുറക്ക് ഇവരുടെ സന്ദേശവും ഇതൊക്കെ ഒരു തട്ടിപ്പ് മോഡല്ല എന്ന ഒരു സന്ദേശം urvashi അന്ന് വിളിച്ചു പറഞ്ഞു. ഇപ്പോ എന്ത് പറയുന്നു? ഇതേ urvashi തന്നെ പറഞ്ഞതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ? ആടുജീവിതവും പൃഥ്വിരാജും, ഈ പൃഥ്വിരാജിനെയും ആടുജീവിതം സിനിമയൊക്കെ എന്ന് പറയുന്നത് പൃഥ്വിരാജിന്റെയൊക്കെ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് അതൊരു നല്ല സിനിമ എന്ന് പോലും പറയാൻ സാധിക്കൂ. യഥാർത്ഥ സിനിമാ പ്രേമികൾക്ക് ഈ രാജ്യത്തെ മികച്ച സിനിമയും ഈ രാജ്യത്തെ മികച്ച നടനുമൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ പൃഥ്വിരാജിനെയൊക്കെ കൊണ്ടുവന്നാൽ യഥാർത്ഥത്തിൽ ആ തിരഞ്ഞെടുക്കുന്നവരോട് പുച്ഛമല്ലേ യഥാർത്ഥ സിനിമാ പ്രേമികൾക്ക് ഉണ്ടാവുക? ഈ രാജ്യത്തെ ഏറ്റവും മികച്ച നടനെയും ഏറ്റവും മികച്ച ഈ സിനിമ അതേപോലെ സിനിമയെയും അതുമായി ബന്ധപ്പെട്ട ആളുകളെയൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ പൃഥ്വിരാജിനും ആടുജീവിതത്തിലൊക്കെ എന്തെങ്കിലും റോളുണ്ടോ? ആ പൃഥ്വിരാജിനെ വരെയാണ് ഈ urvashi പൊക്കിപ്പിടിച്ചത്. മാത്രമല്ല അവര് കൃത്യമായിട്ട് എടുത്തു പറഞ്ഞു, സുരേഷ് ഗോപിയൊക്കെ ഇല്ലേ, അവരും മറുപടി പറയണം. അതങ്ങനെയാണല്ലോ നമ്മുടെ കേരളത്തില് എന്ത് സംഭവിച്ചാലും വേറെ ആരും ഉത്തരം പറയണ്ട, സുരേഷ് ഗോപി മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ മതി. സകലതും സുരേഷ് ഗോപിയുടെ നെഞ്ചത്തോട്ടേക്കാ. ഇതേ urvashi അവാർഡ് ദാന ചടങ്ങുമായിട്ട് ഡൽഹിയിലെത്തിയിട്ട് ഇതേ സുരേഷ് ഗോപിയുടെ വസതിയിലെത്തിയിട്ട് അവിടെ നിന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സൗഹൃദം എന്താ പറയുക, എത്ര വർഷത്തെ എനിക്ക് അറിഞ്ഞൂടാ. ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ചത് എൻ്റെ ഒപ്പമാണ്. കുറേ സിനിമകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുന്നത്, എന്നെ പൊടിയെന്നും ഞാൻ സപ്പോസ് ടു ബി ബാബുണ്ണനെന്നും അത്രയ്ക്കുള്ളൊരു ബന്ധമാണ്. അപ്പം ഡൽഹി വന്നാൽ ഇവിടെ താമസിക്കണം, കുടുംബമായിട്ട് ഇവിടെ താമസിക്കണം, ഇവിടുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വലിയ പോലീസും പട്ടാളമൊക്കെ കാണുമായിരിക്കും ഇവരുടെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എന്തായാലും ആര് വന്നാലും ഇവിടെ വന്നാൽ സ്നേഹത്തോടെ വന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന് നിർബന്ധമുള്ള ആളാണ്. വളരെ സന്തോഷം അങ്ങനെ ഒരു അവസരം കിട്ടിയത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും സന്തോഷമുള്ള കാര്യം ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയുടെ വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹം വിടില്ല, പക്ഷെ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ കൃത്യം വിളിച്ചു. ഇവിടെ ഇൻഫർമേഷൻ കിട്ടിയിട്ട് കൃത്യമായിട്ട് വിളിച്ചു. എന്തൊക്കെ കണ്ടു, തുളസിമാടം കണ്ടോ, അവിടെ പൂജാമുറി കണ്ടോ എന്നൊക്കെ ചോദിച്ചു. അതെല്ലാം പോയി ഞാൻ കണ്ടു. ജനലിക്കൂടെ കണ്ടു, ഗുരുവായൂരപ്പനെ കണ്ടു, എല്ലാം കണ്ടു. സന്തോഷം.
നിങ്ങൾ കേട്ടില്ലേ, അന്ന് സുരേഷ് ഗോപിയോട് സുരേഷ് ഗോപിയൊക്കെ ഉത്തരം പറയട്ടെ എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയുമായിട്ട് ഇവർക്ക് എത്രത്തോളം വലിയ ബന്ധ. സുരേഷ് ഗോപി ഇവർ വീട്ടിൽ വന്നിട്ടും ഭക്ഷണം കഴിച്ചേ പോവാവൂ എന്നൊക്കെ പറയണമെങ്കിൽ ആഹാരം, അതായത് ഭക്ഷണത്തിനൊക്കെ ക്ഷണിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ മഹത്തായ ഒരു ബന്ധത്തിലേക്ക്, ഒരു വലിയ സൗഹൃദത്തിലേക്കൊക്കെ എത്തുന്ന സമയത്താണ് നമ്മൾ വ്യക്തികളെ വീട്ടിലേക്കൊക്കെ ക്ഷണിക്കുക, ഭക്ഷണത്തിനൊക്കെ ക്ഷണിക്കുക. അപ്പൊ ഇവരൊക്കെ തമ്മിൽ വലിയ സൗഹൃദ, വലിയ ബന്ധമുണ്ടായിട്ട് പോലും നെറികെട്ട പൊളിറ്റിക്സിന് വേണ്ടിയിട്ട്, മോദി വിരുദ്ധർക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തെ ദേശീയ ചലച്ചിത്ര അവാർഡിന് പോലും മങ്ങലേൽപ്പിക്കാൻ തോന്നിയതുപോലെ urvashi അന്ന് വിളിച്ചു പറഞ്ഞത് നെറികേടാണ് എന്നുള്ളതിൽ ഒരു തർക്കമില്ലല്ലോ. അത് അവര് പോലും അംഗീകരിച്ചിട്ടാണല്ലോ സുരേഷ് ഗോപിയെ കുറിച്ച് നല്ലത് പറയുന്നു. നമ്മുടെ ദേശീയ അവാർഡ് വാങ്ങിയ സമയത്തെ വീഡിയോ ഞാനിവിടെ കൊടുക്കാം. എത്ര സന്തോഷത്തോടെയാണ് urvashi award വാങ്ങാൻ വന്നിട്ടുള്ളത്. അവരിപ്പോ അവാർഡുമായി ബന്ധപ്പെട്ട് എല്ലാം മനസ്സിലാക്കിയെന്ന് നമുക്ക് കരുതാം. ഇതൊക്കെ മനസ്സിലായില്ലെങ്കിലാണല്ലോ അവര് വരാതിരിക്കുക. ഏതായാലും സകലതും മനസ്സിലാക്കി അവര് എത്തുകയും ചെയ്തു. വളരെ സന്തോഷത്തോടെ വളരെ നല്ല പുഞ്ചിരിയോടുകൂടി തന്നെയാണ് urvashi വന്ന് അവാർഡൊക്കെ തന്നെ വാങ്ങിയിട്ടുള്ളത്. നെറികെട്ട പൊളിറ്റിക്സിന് വേണ്ടിയിട്ട്, മോദി വിരുദ്ധർക്ക് വേണ്ടിയിട്ട് ഇനിയെങ്കിലും ഉർവശിയൊക്കെ അവരുടെ താളത്തിന് തുള്ളാതെ മുന്നോട്ട് പോവാനൊക്കെ ഒന്ന് ശ്രമിക്കുക. ഓരോ ആളുകളും ചിന്തിക്കണം, നമ്മുടെ രാജ്യത്ത് എന്തോ പ്രഖ്യാപിച്ചാലും അതിനെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഉറഞ്ഞു തുള്ളുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവര് നടി ഉർവശിയെ പോലും സ്വാധീനിച്ചു തോന്നിയത് വിളിച്ചു പറയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒരു അപകടകരമായിട്ടുള്ള തരത്തിലുള്ള രാഷ്ട്രീയമാണ് മുന്നോട്ട് പോകുന്നത്. അത് സുഡാപ്പികളും ജിഹാദികളൊക്കെയാണ് നിയന്ത്രിക്കുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും ബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. ഇപ്പൊ ഏതായാലും ഉർവശിയുടെ സകല സംശയങ്ങളും മാറി അവര് അവാർഡ് വാങ്ങി. അതേതായാലും കേരളത്തിലെ മോദി വിരുദ്ധരുടെ തലക്ക് തന്നെ, അവരുടെ മണ്ടക്ക് തന്നെ ഒരു അടി കിട്ടിയതുപോലെയാണ് ഇപ്പോ സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും രാജ്യത്തോട് സ്നേഹമുള്ള, രാജ്യത്തെ സകല സംവിധാനങ്ങളോടും ബഹുമാനമുള്ള ആളുകളെ സംബന്ധിച്ച് ഇതൊരു വിജയം തന്നെയാണ്. അതായത് മോദിക്കെതിരെ, നമ്മുടെ രാജ്യത്തെ ചലച്ചിത്ര സംവിധാനങ്ങൾക്കെതിരെ തോന്നിയത് പറഞ്ഞ അതേ ആളുകള് അതേ അവാർഡ് തന്നെ വാങ്ങാൻ സന്തോഷത്തോടെ എത്തിയതിൽ ഒരുപാട് അഭിമാനം.